നമസ്കാരം, എല്ലാവർക്കും padmaയിലേക്ക് സ്വാഗതം. അപ്പോൾ തെച്ചിയും തുളസിയും കൂടി ചേർത്തിട്ട് എങ്ങനെ വളരെ മനോഹരമായിട്ടൊരു undamala കെട്ടാം എന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിത് കെട്ടിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മാല സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻറ്റുകളായിട്ട് പറയുക. അപ്പോൾ എൻ്റെ സമയം കിട്ടുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ കൂടി പരിഗണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മാല കെട്ടാനായിട്ട് ഞാനിവിടെ തുളസി എല്ലാം എടുത്തിട്ടുണ്ട്, തെച്ചിപ്പൂ എടുത്തിട്ടുണ്ട്, പിന്നെ വാഴനാരിലാണ് ഈ മാല കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുമ്പിൽ ഒരു മുടിഞ്ഞ് ഇട്ട ശേഷം അതൊരടയാളത്തിനാണ് ഈ നാരിൻ്റെ കൂടെ വേറൊരു നാര് കൂടി നമ്മളിവിടെ ചേർത്ത് ഒന്ന്, ആദ്യമായിട്ടുള്ള ആളുകളാണെങ്കിൽ കെട്ടുന്നതായിരിക്കും നല്ലത്. പിരിയിട്ട് ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചിട്ടുണ്ട്. സംശയമുള്ളവർ അതിലോട്ട് പോയി കണ്ടാൽ മറ്റ് വീഡിയോകൾ ഞാൻ undamalaയുടെ ചെയ്തിട്ടുണ്ട്, അതിൽ കയറി കാണുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ കെട്ടിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അത് രണ്ട് നാരാണ് മൊത്തത്തിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു കാര്യം, ഇതുപോലെ ഒരു തുളസി തണ്ടെടുത്ത് ഇവിടെ വെച്ച ശേഷം പിരിക്കരുത്, മടക്കിയാൽ മതി. ഇങ്ങനെ ഇങ്ങനെ വെച്ച ശേഷം വെറുതെ ഇങ്ങനെ ആക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇങ്ങനെ വെച്ച ശേഷം ഇതിനെ ഇതിൻ്റെ അടിയിലോട്ട് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഇനി നമ്മൾ തുമ്പ് കെട്ടിയ നാരുണ്ടല്ലോ, ഈ നാര്, ഈ നാരിനെ പിടിച്ച് പൊക്കി വെച്ച ശേഷം ഈ മാലയെ താഴോട്ട് ഇങ്ങനെ വലിച്ചിറക്കണം. കണ്ടോ? ഇപ്പോൾ തുമ്പ് കെട്ടിയ നാര് ഇതാണ്. ഈ നാരിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വലിച്ച് താത്തിറക്കിയാൽ മതി. ഇനി അടുത്ത് നമുക്ക് വീണ്ടും തെച്ചിപ്പൂവാണ് വെക്കേണ്ടത്. തെച്ചിപ്പൂ കഴിവതും ഒരെണ്ണം വീതം വെച്ചാൽ ഇത്തിരി കൂടി ഭംഗി. പിന്നെ ഞാൻ ഇത്തിരി അല്ലാതൊരു മൂന്നാല് തെച്ചിപ്പൂ ഇങ്ങനെ വെച്ചാണ് കെട്ടുന്നത്. അത് ഇതുപോലെ നമ്മൾ രണ്ട് വശത്ത് വെക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു വശത്ത് വെച്ചാലും മതിയാവും. രണ്ട് വശത്ത് കെട്ട് വെച്ച് കെട്ടുന്നതാണ് ഇത്തിരി കൂടി ഭംഗി ഉണ്ടാവുക. പക്ഷേ ഇങ്ങനെ വെച്ചാൽ അത് കറങ്ങി രണ്ട് വശത്തായിട്ട് വരും.
അപ്പോൾ ഇത്രയായിട്ടുണ്ട്. നമുക്ക് കെട്ട് ഇട്ട നാര് പിടിച്ച് പൊക്കി വെച്ച ശേഷം ഇതിനെ വലിച്ച് താത്തിറക്കാം. കണ്ടോ? ഇനി നമുക്ക് വീണ്ടും തുളസിയില, ഇനി ഈ കെട്ടിട്ട നാരിനെ പിടിച്ച ശേഷം ഇതിങ്ങനെ വലിച്ച് താത്തിറക്കാം. വീണ്ടും തെച്ചിപ്പൂ, അപ്പോൾ ഇനി ആ കെട്ടുള്ള നാര് പിടിച്ചിട്ട് വലിച്ചത് താത്തിറക്കാം. അപ്പോൾ ഇനി വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാനിത് ഫുള്ളൊന്ന് കെട്ടി കാണിക്കാം. അപ്പോൾ ഈ മാല കെട്ടി തീരാറായി. അപ്പോൾ ഇനി ഇതൊന്ന് കൂട്ടി കെട്ടി വയ്ക്കാം. അപ്പോൾ മാല അത്യാവശ്യം ഭംഗിയിൽ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അനാവശ്യ നാരുകളൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ മാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മാല കെട്ടുന്ന ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉണ്ടമാല കെട്ടുന്ന വീഡിയോ ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.